ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും SPM tech ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മച്ചന്മാരെ, ഇത് എനിക്കിത് കഴിഞ്ഞ ദിവസം നമ്മുടെ സ്ക്രാപ്പിൽ നിന്നും കിട്ടിയ ഒരു ബാറ്ററി ചാർജറാണ്. 12 വോൾട്ടിൻ്റെ നമ്മുടെ ബൈക്കിൻ്റെയും കാറിൻ്റെയൊക്കെ ബാറ്ററിയൊക്കെ ചാർജ് ചെയ്യാൻ പറ്റിയ ഒരു ചാർജറാണിത്. ഇതിൻ്റെ സ്ക്രൂ എല്ലാം ഞാനങ്ങനെ അഴിച്ചു വെച്ചേക്കുവാണ്. ഇത് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ടോ, ഇതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്ന ഡയോഡും കാര്യങ്ങളെല്ലാം കത്തിപ്പോയതാണ് ഗൈസ്. കണ്ടോ, ഇതിൻ്റെ അകത്ത് ഡയോഡും കാര്യങ്ങളും ഒന്നുമില്ല, എല്ലാം കത്തിപ്പോയതാണ്. ഇത് ബാറ്ററി ചാർജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഡയോഡ് മാത്രമേ ഉള്ളൂ. ഇപ്പം നമുക്ക് ഡയോഡ് മാത്രമേ ഉള്ളൂ. ഈ ഒരു സംഭവത്തിൽ കട്ട് ഓഫോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ ഈ ഒരു ചാർജർ നമ്മൾ ഇന്നൊന്ന് ഈ ഒരു ബാറ്ററി ചാർജർ നമ്മൾ ഇന്നൊരു അപ്ഡേറ്റ് ചെയ്ത് ഇതൊരു കട്ട് ഓഫ് മൊഡ്യൂളൊക്കെ വെച്ച് നമ്മൾ ബാറ്ററി ഫുൾ ചാർജ് ആകുന്ന സമയത്ത് ഇത് തന്നെ ട്രാൻസ്ഫോമർ ഉൾപ്പെടെ കട്ട് ഓഫായി പോകുന്ന രീതി നമ്മൾ സെറ്റ് ചെയ്ത് എടുക്കാൻ വേണ്ടി പോവാണ്. പോയതെല്ലാം നമുക്ക് വലിച്ചിളക്കി കളഞ്ഞിട്ട് നമുക്കിതിൻ്റെ അകത്ത് പുതിയ ഡയോഡെല്ലാം ഇട്ട് സെറ്റാക്കണം. കണ്ടോ, അതിനുവേണ്ടി ഞാൻ 6 ആമ്പിയറിൻ്റെ ഒരു 4 ഡയോഡ് ഞാൻ മേടിച്ചിട്ടുണ്ട്. 4 ഡയോഡ് കണക്ട് ചെയ്ത് നമുക്കിതൊരു ബ്രിഡ്ജ് സർക്യൂട്ട് ഉണ്ടാക്കി എടുക്കണം. നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് ഈ കൊടുത്തിരിക്കുന്ന കണക്ഷൻ എല്ലാം നമുക്കൊന്നൊന്ന് റിമൂവ് ചെയ്ത് എടുക്കണം. ചെയ്തതിൻ്റെ ശേഷം നമുക്കിതെല്ലാം ഇളക്കി കളഞ്ഞതിന് ശേഷം ഈ ഒരു ബ്രിഡ്ജ് നമുക്ക് ഇതേ കണക്ക് തന്നെ സെറ്റ് ചെയ്യണം. ഈ നമ്മളിപ്പോൾ ഇത് ഇവിടെ ചെയ്യാൻ പോകുന്ന ആ ഒരു ബ്രിഡ്ജിൻ്റെ വയറിംഗ് ഡയഗ്രം ഞാൻ ഇവിടെ കൊടുത്തേക്കാം. എന്നിട്ട് ഈ കാണുന്ന രീതിയിലാണ് നമ്മളിതിൻ്റെ ഡയോഡെല്ലാം സെറ്റ് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ കാണുന്ന രീതിയിൽ നമുക്കിതെല്ലാം സെറ്റ് ചെയ്ത് എടുക്കാം. കണ്ടോ, ആ ഡയഗ്രത്തിൽ കണ്ട പോലെ തന്നെ നമ്മൾ ഡയോഡെല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് വരുന്ന ഈ ഒരു ട്രാൻസ്ഫോമറിൻ്റെ ഈ ഒരു ലൈൻ നമുക്ക് ഇതിലോട്ട് കയറ്റി കൊടുക്കാം. കാണുന്ന രീതിയിൽ നമ്മുടെ വയറിങ്ങും കാര്യങ്ങളെല്ലാം അങ്ങനെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഡയറക്റ്റ് നമുക്ക് ട്രാൻസ്ഫോമറിൻ്റെ വയർ നമുക്ക് ഇതിലോട്ട് സോൾഡറിങ് ആകുന്നില്ലായിരുന്നു. ഞാൻ പിന്നെ ഇവിടെ ചെയ്തത്, ഇവിടെ നമ്മളൊരു കോപ്പർ വയർ എടുത്തതിന് ശേഷം ഇതിവിടെ രണ്ടും ജോയിൻറ്റ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഈ ഡയോഡിലോട്ട് കയറ്റി കൊടുത്തിരിക്കുന്നത്. പിന്നീട് ഞാനിവിടെ ഒരു ലോഡും കണക്റ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇതൊരു LED ആണ്. ഇത് നമ്മുടെ ആ പ്രൊജക്ടറിൻ്റെ LED ആണ്, 12 വോൾട്ടിൻ്റെ. ഇത് നമുക്ക് സ്വിച്ച് നമുക്കൊന്ന് ഓണാക്കി നോക്കാം. ആ കത്തി കഴിച്ച് നല്ല അടിപൊളിയായിട്ട് കത്തുന്നുണ്ട്. ഓക്കെ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇവിടാണ് ഇതാണ് ഇതിൻ്റെ പ്ലസ്, മൈനസ്. അപ്പോൾ ഗൈസ്, നമ്മുടെ സർക്യൂട്ടും കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. നമുക്കിനി മൾട്ടിമീറ്ററോടെ വെച്ച് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം എത്ര വോൾട്ട് കിട്ടുന്നുണ്ടെന്ന്.
11.72 വോൾട്ട് നമുക്കിവിടെ കിട്ടുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ സർക്യൂട്ടും കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. ഇതിനി നമുക്കങ്ങോട്ട് മാറ്റി വെക്കാം. ഇനിയാണ് നമ്മുടെ അടുത്ത പുലിക്കുട്ടി. ഇതാണ് നമ്മുടെ കട്ട് ഓഫ് മൊഡ്യൂള്.
കണ്ടല്ലോ ഗൈസ്, ഇതിൻ്റെ അകത്ത് ഒരു റെഡ് ഇൻഡിക്കേറ്ററും ഒരു ഗ്രീൻ ഇൻഡിക്കേറ്ററും ഉണ്ട്. പിന്നീട് ഇവിടെ ഇത് നമ്മുടെ ബാറ്ററിയിലോട്ടുള്ള സിഗ്നലാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഇൻപുട്ട് വരുന്നത്.
ഈ ഒരു മൊഡ്യൂൾ നമുക്ക് എല്ലാ ഇലക്ട്രോണിക്സ് ഷോപ്പിലും മേടിക്കാൻ കിട്ടുന്നതാണ്.
പിന്നീട് ഗൈസ്, ഇതിൻ്റെ ഒരു സർക്യൂട്ടും കാര്യങ്ങളെന്നൊക്കെ പറയുന്നത് ദാണ്ട് ഈ കാണുന്ന ഈ ഒരു ചെറിയ പേപ്പറിൻ്റെ അകത്ത് കാണുന്ന ഇതാണ് നമ്മുടെ ഈ ഒരു മൊഡ്യൂളിൻ്റെ സർക്യൂട്ടും കാര്യങ്ങളൊക്കെ. അതായത് ഇതിപ്പം ഇത്ര ഫൈതാണ് ഇതിൻ്റെ ട്രാൻസ്ഫോമർ വരുന്നത്. നമ്മളിപ്പോൾ കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ട്രാൻസ്ഫോമറിൻ്റെയാണ് ദാണ്ട് ഈ കാണുന്നത്. ഈ കാണുന്ന ട്രാൻസ്ഫോമർ ഇപ്പോൾ നമ്മൾ ചെയ്ത് വെച്ചേക്കുന്ന ഇതിൻ്റെ ഒരു ബ്രിഡ്ജിങ് ആണ് ഈ കാണുന്നത്, ഈ ഒരു സെറ്റ്. ഇനി നമുക്ക് ചെയ്യാനുള്ള പരിപാടി എന്ന് പറയുന്നത് ഇതേന്ന് വരുന്ന ഈ രണ്ട് വയർ നമ്മൾ ഇതേലോട്ട് വേണം കണക്ട് ചെയ്ത് കൊടുക്കാൻ. കണ്ടല്ലോ, ഇത് രണ്ടും നമുക്ക് ഇതുണ്ട്, ബാറ്ററി എന്ന് എഴുതിയേക്കുന്നുണ്ട്. ബാറ്ററി എന്ന് എഴുതിയേക്കുന്നത് നമ്മുടെ ഇതാണ് PCB വരുന്നത്. ഈ ഒരു മൊഡ്യൂളിൽ നിന്ന് വരുന്ന ഈ രണ്ട് ബാറ്ററി സപ്ലൈ, അതായത് ഇതുണ്ട് പ്ലസും മൈനസും കണ്ടോ, ഇത് നേരെ വന്ന് നമ്മുടെ ഈ ഒരു ഡയോഡിലോട്ടാണ് ഡയറക്റ്റ് വന്ന് കയറുന്നത്. കണ്ടോ, ഈ കാണുന്ന രീതിയിൽ നമ്മൾ ബാറ്ററിയും ബാറ്ററിയിലോട്ട് പോകുന്ന വയറിലോട്ടാണ് ഈ രണ്ട് സപ്ലൈ വന്ന് കയറേണ്ടത്. പിന്നീട് നമുക്ക് ഈ ഒരു റിലേ വരുന്നത് കണ്ടോ, ഇവിടെ ഒരു സ്വിച്ചിങ് കണ്ടോ, ഈ ഒരു റിലേയുടെ ഈ കാണുന്ന ഈ ഒരു റിലേയുടെ സ്വിച്ചിങ് കണക്ഷനാണ് ഈ ഒരു കാണുന്നത്. ഇത് നമ്മളെങ്ങനെ കണക്ട് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരു ബൾബും ഒരു സ്വിച്ചും ഒരു പ്ലഗും ആ രീതിയിലാണ് ഈ ഒരു സ്വിച്ചിങ് ഇവിടെ വന്നിരിക്കുന്നത്. ആ രീതിയിലാണ് നമുക്ക് ഈ ഒരു റിലേയിലോട്ട് നമ്മൾ സപ്ലൈ നമ്മൾ കണക്ട് ചെയ്യേണ്ടത്. അതായത് നമ്മുടെ മെയിൻ വയർ, അതായത് വരുന്ന ഈ വയർ ഉണ്ട്, ഈ ഒരു 2 പിൻ, അതായത് നമുക്ക് വരുന്ന ഡയറക്റ്റ് വരുന്ന ഫേസ് ലൈൻ നേരെ ആ ഫേസ് നേരെ വന്ന് നമ്മുടെ ഇതിൻ്റെ ഈ ഒരു കാല ഈ ഒരു പ്രിൻ്റിലോട്ട് നമുക്ക് സോൾഡർ ചെയ്യണം. എന്നിട്ട് ആ വരുന്ന ഫേസിനെ നമ്മൾ എടുത്ത്, അതായത് ഇവിടെ ഒരു ഇതൊരു സ്വിച്ചാണ്. അപ്പോൾ അടുത്ത ഫേസ് ഇതിൽ നിന്ന് വരുന്ന ഔട്ടാണ് വരുന്നത്. ഈ ഔട്ട് എടുത്ത് നമ്മൾ ട്രാൻസ്ഫോമറിൻ്റെ ഇൻപുട്ടിലോട്ട് കൊടുക്കുക. അത്രയും രീതി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ ബോർഡ് പക്കയായിട്ട് വർക്കിംഗ് ചെയ്യും. ഈ ഒരു ബോർഡിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റ് കട്ട് ഓഫ് ബോർഡെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ട്രാൻസ്ഫോമർ ഒരിക്കലും ഓഫായി പോകുന്നില്ല. ഈ ഒരു ബോർഡാവുമ്പോൾ നമ്മുടെ ട്രാൻസ്ഫോമറിനെ ഫുള്ള് കട്ട് ഓഫ് ആക്കി കളയുവാണ്. അപ്പോൾ നമുക്ക് കറണ്ടും ലാഭിക്കാം, നമ്മുടെ ബാറ്ററി സേഫ് ആകും. അപ്പോൾ ആ ഒരു രീതിയിലുള്ള നല്ല കിടുക്കാച്ചി ഒരു മൊഡ്യൂളാണ് ഇത്. അപ്പോൾ നമുക്ക് ഈ ഒരു മൊഡ്യൂളും കൂടെ ഞാനിപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ നമുക്കിത് കണക്ട് ചെയ്ത് എടുക്കാം. കണ്ടല്ലോ ഇതിൻ്റെ സർക്യൂട്ടൊക്കെ. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഈ കാണുന്ന രീതിയിൽ നമ്മളിതിൻ്റെ വയറും കാര്യങ്ങളെല്ലാം നമ്മളങ്ങനെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതിൻ്റെ എല്ലാം കൂടെ ഞാൻ ഈ പുറകിലോട്ടാണ് ഈ വെച്ച് ഈ കൊടുത്തിരിക്കുന്നത്. സപ്ലൈയും കാര്യങ്ങളെല്ലാം കണ്ടോ, ഈ കാണുന്ന രീതിയിൽ നമ്മൾ സപ്ലൈയും കാര്യങ്ങളെല്ലാം നല്ല അടിപൊളിയായിട്ട് നമ്മളങ്ങനെ കണക്ട് ചെയ്ത് അങ്ങനെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇൻഡിക്കേറ്റർ രണ്ടും നമ്മൾ ഈ നേരത്തെ ഈ രണ്ട് വയറും ഇറങ്ങി വന്ന ഈ ഭാഗത്തായിട്ടാണ് നമ്മൾ ഈ രണ്ട് ഇൻഡിക്കേറ്റർ നമ്മൾ ഫിറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിന് മുന്നേ നമുക്ക് ഈ ഒരു ബോർഡ് നമുക്ക് സേഫായിട്ട് നമുക്ക് എവിടെയെങ്കിലും സെറ്റ് ചെയ്യണം. അതിപ്പോൾ ഞാനിപ്പോൾ ഉദ്ദേശിച്ചേക്കുന്നത് ഇവിടെ ഇങ്ങനെയായിട്ട് ബോർഡ് സെറ്റ് ചെയ്ത് വെക്കാമെന്ന് കണ്ടാണ്.
ഈ കാണുന്ന രീതിയിൽ ഇവിടെയായിട്ട് നമുക്ക് ഈ ബോർഡ് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, നമ്മുടെ വയറിങ്ങും കാര്യങ്ങളെല്ലാം അങ്ങനെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കണ്ടോ, ഈ കാണുന്ന രീതിയിൽ ഞാനിവിടെ ബോർഡ് ഞാൻ നമ്മുടെ ചെറിയൊരു ഫോം ഷീറ്റൊക്കെ വെച്ച് ചെറിയ ഒരു 4 കാലൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് ഞാനിവിടെ ഇങ്ങനെ ഒട്ടിച്ചങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതിനി ഇവിടെ നിന്ന് അനങ്ങത്തില്ല, ഇതിനി ഇവിടെ നിന്ന് ഇനി അനങ്ങത്തില്ല, നല്ല സ്ട്രോങ് ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇത് നമ്മുടെ ഒരു ബൈക്കിൻ്റെ ഒരു ബാറ്ററിയാണ്. ഇത് നമുക്ക് ഒരു ബാറ്ററിയിലോട്ട് നമുക്കൊന്ന് ചാർജ് ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ എങ്ങനെ നമുക്കിതിൻ്റെ ചാർജ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മളങ്ങനെ ബാറ്ററി കണക്റ്റ് ആക്കിയ സമയത്ത് തണ്ട് ഇവിടെ ഒരു റെഡ് ഇൻഡിക്കേറ്റർ അങ്ങനെ കത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സപ്ലൈയും കൂടെ നമുക്ക് എടുത്തങ്ങോട്ട് കുത്താം. കുത്തി കഴിയാൻ ഇതിന് കണ്ടോ, മേളിലങ്ങനെ വേറെ ഒരു പവറിൻ്റെ ഇൻഡിക്കേറ്ററോടെ മേളിൽ തെളിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം നമ്മുടെ ട്രാൻസ്ഫോമർ ഇപ്പോൾ വർക്കിംഗ് ആണ്, നമ്മുടെ ബാറ്ററിയിലോട്ട് ചാർജ് കയറുന്നുണ്ടെന്ന് അറിയിക്കുന്നതിൻ്റെയാണ്. ഇനി നമുക്ക് മൾട്ടിമീറ്റർ വെച്ചിട്ട് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം എത്ര വോൾട്ട് അതിൻ്റെ അകത്തോട്ട് കയറുന്നതെന്ന്. 14.15 വോൾട്ടോളം ആയിട്ടുണ്ട്. കണ്ടോ, 14 വോൾട്ടാണ്. ഇപ്പോൾ നമ്മുടെ ബാറ്ററിക്ക് ഫുൾ ചാർജാണ്. അതാണ് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ കാണിക്കുന്നത്. ഞാൻ നേരത്തെ ചാർജാക്കി വെച്ചതാണ്. ബാറ്ററി ഫുൾ ചാർജ് ആയ സമയത്ത് ഈ ഒരു ഇൻഡിക്കേറ്റർ ഇവിടെ നിന്ന് പോയി. ആ സമയത്ത് തന്നെ ഈ ഒരു ഗ്രീൻ ലൈറ്റും ഇവിടെ കത്തി. അങ്ങനെ നമ്മുടെ ട്രാൻസ്ഫോമർ ഓഫായി. കണ്ടോ, ഇത്രേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി.
പിന്നെ ഗൈസ്, ഞാൻ ഒരു കാര്യം കൂടെ പറയാൻ ഞാൻ വിട്ടുപോയി. ഇതാണ് നമ്മുടെ LED. ഇത് ഞാൻ പഴയ കണക്ഷൻ ഇതിൻ്റെ അകത്ത് തന്നെ ഉള്ള LED തന്നെ ആയിരുന്നു. ഈ ഒരു LED ഞാൻ ട്രാൻസ്ഫോമറിൻ്റെ ലൈനിലോട്ടാണ് കയറ്റി കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ നേരത്തെ ഇത് കിടന്നത് ഈ ഒരു സ്വിച്ചിൻ്റെ സപ്ലൈയിലായിരുന്നു. ഞാനത് അവിടുന്ന് മാറ്റി ഈ ഒരു ട്രാൻസ്ഫോമറിൻ്റെ സപ്ലൈയിലോട്ട് കൊടുത്തു. അതായത് ട്രാൻസ്ഫോമർ ഓൺ ആകുന്ന സമയത്ത് കത്തുന്ന രീതിയിൽ തന്നെ ട്രാൻസ്ഫോമറിലോട്ടാണ് ഞാനിപ്പോൾ ഈ ലൈൻ കയറ്റി കൊടുത്തിരിക്കുന്നത്.
ഈ ഒരു ചാർജർ കട്ട് ഓഫ് ആകുന്ന സമയത്ത് ഈ ഒരു ലൈറ്റും നിന്ന് പോകുന്നത്. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ട്രാൻസ്ഫോമർ വർക്കിംഗ് ആണോ ഇല്ലയോ എന്ന് നമുക്കറിയാനും പറ്റും. അപ്പോൾ ഗൈസ്, ഇത്രയൊക്കെയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് മാത്രം ചെയ്താൽ പോരാ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ തല്ലി പൊട്ടിക്കാനും മറക്കല്ലേ. എങ്കിലേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിൽ നല്ല കിടക്കാച്ച വീഡിയോസുമായി വീണ്ടും കാണാം. അതുവരെ signing off Shijin, bye bye. ഇതിൻ്റെ കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ദാണ്ട് ഇരിക്കുന്നതാണ് ഇതിൻ്റെ കവറ്. ഇനി നമുക്ക് ഇതൊന്നുകൂടെ ഒന്ന് സെറ്റാക്കി ഒന്ന് വെച്ചിട്ട് വേണം നമുക്ക് ഈ കവർ എടുത്ത് അങ്ങ് അടച്ചേക്കാൻ. ഈ ഒരു ബാറ്ററിയുടെ വയറ് ഈ ഒരു സൈഡ് കിഴിച്ചിട്ട് വല്ലോ സൈഡിൽ കൂടെ വല്ലോ എടുക്കാമെന്ന് കണ്ടാണ്. അപ്പോൾ okay, tata, bye bye, see you.